صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
അനുസരിക്കാൻ പറ്റുന്നില്ല. അത് ധിക്കാരം കാണിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അള്ളാന്റെ റസൂലിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞ് ആ റസൂലുള്ളാഹിനെ മനസ്സിലാക്കി മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദാ, സത്യമേതാണ്, സന്മാർഗമേതാണ്, ഹിദായത്ത് ഏതാണെന്ന് അറിഞ്ഞിട്ട് അതിനുശേഷം അവൻ റസൂലുള്ളാഹിനോട് അവനെതിരെ പ്രവർത്തിക്കുകയാണ്. വമൻ യുശാഖിഖിർ റസൂല, മുത്തുനബിയോട് ഒരാള് അതാ അനുസരണക്കേട് കാണിച്ചാൽ തങ്ങളെ എതിർക്കുന്നതല്ലേ മോനെ. അള്ളാന്റെ റസൂല് ഘട്ടം ഘട്ടമായി മദ്യപാനം നിരോധിച്ചില്ലേ? അതേ ചൂതുകളി നിരോധിച്ചില്ലേ? ഹറാമായ കളിയല്ല നിരോധിച്ചില്ല റസൂലുള്ള നിരോധിച്ചില്ലേ? ലഹരി ഉപയോഗം നിരോധിച്ചില്ലേ? വ്യഭിചാരം നിരോധിച്ചില്ലേ? എല്ലാം നിരോധിച്ചത് കൃത്യമായി അറിഞ്ഞിട്ട് മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദാ, സത്യസന്ധമായ വഴി ഇന്നതാണെന്ന് ബോധ്യമായിട്ട് ഞാനും നീയും അത് അനുസരിക്കുന്നില്ല എങ്കിൽ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, സ്വഹാബത്തായ ഔലിയാക്കളും സ്വഹാബത്തും താബിഈങ്ങളും ഇമാമീങ്ങളും ഔലിയാക്കളും കാണിച്ചു തന്ന മാർഗം അത് കൃത്യമായി അറിഞ്ഞിട്ട് അതിനെ വിട്ടിട്ട് പുതിയ മാർഗം സ്വീകരിക്കുന്നവരെ, അതെന്ത് പേര് നിങ്ങൾ വെച്ചാലും നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന ആശയം അഥവാ അഹ്ലു സുന്നത്തി വൽ ജമാഅ, ആ ആശയത്തിന് എതിരായി വരുന്ന പുതിയ പുതിയ ചിന്തകളുമായി കടന്നു വരുന്നവരെ, ഔലിയാക്കളെ ചോദ്യം ചെയ്യുന്നവരെ, ഉറൂസ് എന്തിനാണെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരെ, ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്തുന്നവരെ, മൗലിദ് വേണ്ട, മാല വേണ്ട, അതേ ആണ്ട് വേണ്ട, റസൂലുള്ളാഹിന്റെ പേരിലെ സ്വലാത്തിന്റെ മജ്ലിസ് വേണ്ട, ഉറൂസിന്റെ പരിപാടി വേണ്ട, അതൊക്കെ പഴഞ്ചൻ ആശയമാണ് എന്ന് പറഞ്ഞ് പുത്തൻ ആശയത്തിലേക്ക് ഓ മുസ്ലിമീങ്ങളെ പൊന്ത് ന്യായം പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചാലും അള്ളാഹുവിന്റെ റസൂലും മുത്ത് മുഅ്മിനീങ്ങളും കാണിച്ചു തന്ന മാർഗത്തിൽ നിന്ന് എതിരായി പോകുന്നവർ, ഇമാം നവവി തങ്ങൾ പറഞ്ഞു തന്നതിൽ നിന്ന്, ഇമാം സക്കരിയ അൻസാരി പറഞ്ഞ മാർഗത്തിൽ നിന്ന്, ബഹുമാനപ്പെട്ട ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ മാർഗത്തിൽ നിന്ന്, ബഹുമാനപ്പെട്ട സൈനുദ്ദീനുൽ മഅബരി തങ്ങൾ പറഞ്ഞ മാർഗത്തിൽ നിന്ന്, അവരെ മുൻഗാമികളായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള അയിമ്മത്തിന്റെ മാർഗങ്ങളിൽ നിന്ന് പുതിയ മാർഗം സ്വീകരിക്കുന്നവരെ, ഏത് ട്രെൻഡിന്റെ പിന്നാലെ പോകുന്നവരാണെങ്കിലും ഖുർആനിക്ക് അവരോട് പറയാനുള്ളത് അതേ നുവല്ലി മാ തവല്ലാ, നിങ്ങൾ പോകുന്ന വഴിക്ക് നമ്മൾ വിടും എന്നല്ലാതെ നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങളെ വിടും. ആ ഖുർആന്റെ പ്രയോഗം നുവല്ലി മാ തവല്ല, പോകുന്ന വഴിക്ക് അങ്ങ് പോയിക്കോടാ. അള്ളാന്റെ നിയമം, ഖുർആനിന്റെ നിയമം, ഇസ്ലാം, ഈമാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ കൃത്യമായി ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് വേണ്ടാന്ന് വെച്ച് പുതിയ ട്രെൻഡിന്റെ പിന്നാലെ, പുതിയ പരിഷ്കാരത്തിന്റെ പിന്നാലെ, പുതിയ പുതിയ കാട്ടിക്കൂട്ടലുകളുടെ പിന്നാലെ നീ ഒരു ഡിഫറന്റ് ആയി ജീവിക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എങ്കിൽ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്, നുവല്ലി മാ തവല്ല, നീ പോകുന്ന വഴിയിൽ നമ്മൾ തിരിച്ചുവിടും. ആ വഴിയിൽ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകും, നിനക്ക് ലൈക്ക് അടിക്കുന്നവരുണ്ടാകും, നിന്നെ ഷെയർ ചെയ്യുന്നവരുണ്ടാകും, നിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നവരുണ്ടാകും, നിന്റെ കൂടെ ആർത്തട്ടഹസിക്കുന്നവരുണ്ടാകും, നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകും. പക്ഷേ മോനെ വനുസുലി ജഹന്നമാ, നീ അവസാനം പോയി ചേരുന്നത് എവിടെയാണ്? ജഹന്നമെന്ന നരകമാണ്. ജഹന്നം എന്നെടുത്ത് പറയുകയാണ്. നീ പോകുന്നത് ഏറ്റവും മലീമസമായ, ഏറ്റവും ഭീകരമായ, ഏറ്റവും വൃത്തികെട്ട അതാ നരകക്കുണ്ടിലേക്കാണ്. വസാഅത്ത് മസീറോ. മോനെ, നീ മടങ്ങിപ്പോകുന്നതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടൊരു സ്ഥലമാണ്.